lakshadweep ഇൽ വന്നിട്ട് ഒരു കല്യാണത്തിന് പോലും കൂടാൻ പറ്റിയില്ലല്ലോ എന്നുള്ള എൻ്റെ പരാതി ഞാൻ സമദിക്കയെ അറിയിച്ചു. നീ ഇവിടുത്തെ ഒരു കല്യാണം കൂടിയിട്ട് നാട്ടിൽ പോയാൽ മതി എന്ന് സമദിക്ക എന്നോടും പറഞ്ഞു. അങ്ങനെ ആ കല്യാണത്തിന് വേണ്ടി നാളുകൾ എണ്ണി ഞങ്ങൾ കാത്തിരുന്നു. കാരണം lakshadweep ഇലെ കല്യാണം വേറെ ലെവലാണ്. ഇതിനിടയിൽ നമുക്ക് നാട്ടിലേക്ക് പോരാനുള്ള സമയവുമായി. എന്തായാലും കല്യാണം കൂടിയിട്ട് തന്നെ നാട്ടിലേക്കുള്ളൂ എന്ന് ഞങ്ങളും. ഏതായാലും അവസാനം ആ ദിവസം വന്നെത്തി. കല്യാണ വീട്ടിലെ രാത്രി. ഇതൊരു വല്ലാത്ത ദിവസം തന്നെയാണ്. മൈലാഞ്ചി കല്യാണം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. ഇത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ വിളിക്കാത്ത ആ കല്യാണത്തിന് ഞങ്ങൾ നാലു പേരും പോയി. ഞാനും കമാലും സമദിക്കയും പിന്നെ സമദിക്കയുടെ ഫ്രണ്ടായ ആരിഫ് കയും. സത്യം പറഞ്ഞാൽ ഇത് ആരിഫ് കയുടെ ഫാമിലിയിലെ ഒരു കല്യാണ രാവാണ്. അവർ പോലും അറിയാതെ ഞങ്ങളെത്തി. എന്തായാലും മുമ്പിൽ കൊണ്ടുവച്ചത് എന്താണെന്ന് പോലും അറിയാതെ സമദിക്ക അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. കൂടെ ഞങ്ങളും. കല്യാണ വീട്ടിലെ ആളായതുകൊണ്ട് തന്നെ ആരിഫ് കാക്ക് അങ്ങനെ ഒരു ചമ്മൽ പോലും ഉണ്ടായിരുന്നില്ല. അവസാനം ആ ഫുഡിൻ്റെ റിവ്യൂ പറയലായി.
ഏത് ചിപ്സാ? കായ വറുത്തത്.
ഇതിൽ വന്ന ഫുഡുണ്ട് ജാതി എന്ന്.
അവിടെ സാധനം കൊടുക്കാൻ പോകുന്നു.
ആ, ഞാൻ അവരെ വിളിക്കാം.
നമ്മൾ എപ്പോഴാ പുതിയ എപ്പോഴാ വരിക?
പുതിയാപ്പിള്ള ഇപ്പൊ ഒന്നും വരില്ല.
വരും. ആ,
പുതിയാപ്പിള്ള പുതിയാപ്പിള്ള നാളെ മൈലാഞ്ചി കല്യാണം.
അത് ശരി, ഓനാ വിളിച്ചത്.
എപ്പോൾ വരും? ആ,
പുതിയാപ്പിള്ള പുതിയാപ്പിള്ള നാളെ
അത് ശരി,
ഏ
നാളെ നാളെ
കല്യാണത്തിന് വിളിയാ മോനെ.
നാളെ. ഓക്കെ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഇവിടെ പരിപാടി?
ഇന്നിപ്പോൾ ഇവിടെ പരിപാടി മെഹന്തിയുടെ
മെഹന്തി അല്ലേ? അതായത് പുതുപ്പെണ്ണിനെ മൈലാഞ്ചി ഇടും.
ആ മെഹന്തി മൈലാഞ്ചിയുടെ.
അത് മാത്രം. അത് ആരാ ഇടുക?
അതുപോലെ തന്നെ അവരെ കൂട്ടുകാരോടും.
ആ, ഇവിടുത്തെ ഇടുമോ? ഇടും അല്ലേ?
അവിടെ ചെക്കൻ്റെ വീ
അതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞു.
അവിടുന്ന് പെണ്ണുങ്ങൾ വരും
അത് പരിപാടി
ആ ആ
മൈലാഞ്ചിടാൻ മണവാളിൻ്റെ വീട്ടിൽ.
ഇതാണ് പെണ്ണിൻ്റെ അമ്മ, പെണ്ണിൻ്റെ ഉമ്മ.
ഇതാണല്ലേ. ഏതായാലും കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഇനി ചോദ്യങ്ങളില്ല. അപ്പോഴായിരുന്നു നമ്മുടെ നാട്ടിൽ തെങ്ങ് ചതിക്കില്ല എന്ന് പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, അത് സംഭവിച്ചത്.
ആ തിരക്കണം. ആ, ഞാൻ വിളിക്കാം.
അങ്ങനെ സാധാരണ പത്ത് മണിക്കാണ് മണവാളൻ്റെ വീട്ടിൽ നിന്നും ആളുകൾ വരാറുള്ളത്. പക്ഷേ ഇത് പന്ത്രണ്ട് മണിയായിട്ടും ആരും വന്നത് കണ്ടില്ല. അങ്ങനെ സ്റ്റേജും ഞങ്ങളും ഒരേ കാത്തിരിപ്പായി. അതിനിടയിൽ അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പെണ്ണിൻ്റെ മണവാട്ടിയുടെ എളാപ്പയാണ്. അപ്പോൾ എന്താണ് ഈ ദ്വീപിലെ മൈലാഞ്ചി കല്യാണം പറഞ്ഞ സംഭവം? എന്താ സംഭവം?
മൈലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞത് പ്യാപ്പിള്ളേൻ്റെ അവിടെ നിന്ന് അവർ പ്യാപ്പിൻ്റെ പ്യാപ്പിള്ളേൻ്റെ പെണ്ണുങ്ങൾ വരും, പെങ്ങന്മാർ, ഉമ്മ ഉമ്മയും പെങ്ങന്മാരും അവരുടെ കുടുംബക്കാർ വരും, അവിടുത്തെ പെണ്ണുങ്ങൾ.
ആ ആ ആ പെങ്ങന്മാർ, ഓക്കെ
അവർ വന്നിട്ട് പെണ്ണിൻ്റെ അവിടെ ഒരു സോഫയിലിരുത്തും. ഇരുത്തിയിട്ട് അവർ മൈലാഞ്ചിയൊക്കെ അവർ കൊണ്ടുവരും.
ഓക്കെ.
കൊണ്ടുവന്നിട്ട് അവരാന്ന് ഡിസൈൻ ചെയ്യും കയ്യിൽ.
ആ ഫുൾ ഡിസൈനിങ്ങും ഇടലൊക്കെ അവർ തന്നെ.
ആ ഫുൾ ആ ഡിസൈനിങ് അവരാണ്.
ആ
പിന്നെ നമ്മൾ മുമ്പിൽ പലഹാരം വയ്ക്കും.
ആ
അത് നമ്മൾ ആൾക്കാർ അവരുടെ പെണ്ണിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കും.
ആ അതായത് പലഹാരം പെണ്ണെ കൊണ്ട് തീറ്റിപ്പിക്കും തീറ്റിപ്പിക്കും ആ തീറ്റിപ്പിക്കും.
അങ്ങനെ ഒരു ചടങ്ങുണ്ട് ഇവിടെ. ആ പെണ്ണിനെ കൊണ്ട് നമ്മൾ തീറ്റിപ്പിക്കും നമ്മളെ കുടുംബക്കാരെ.
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ മൈലാഞ്ചിയൊക്കെ ഇട്ട്
ആ
പിന്നെ അവർ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് പിരിയും.
ആ അങ്ങനെ അത് പിരിയും. ആ അതോടുകൂടി കല്യാണം കഴിഞ്ഞോ?
അതോടെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അവർ സ്വർണ്ണമൊക്കെ കൊണ്ടുവരും.
കഴിഞ്ഞ്. ആ അതെപ്പോഴാ?
അത് സ്വർണ്ണം കൊണ്ടുവരുന്നത് പ്യാപ്പിള്ള ഇവിടെ കിടന്നു കഴിഞ്ഞാൽ തിരിച്ച് പെണ്ണിൻ്റെ അങ്ങോട്ട് കൊണ്ടുവരും.
ആ ആ ആ
അവിടെ കൊണ്ടുപോയി പ്യാപ്പിള്ളേൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് തിരിച്ച് കൊണ്ടുവരും.
ആ ആ കൊണ്ടുവരും അല്ലേ?
അതായത് പ്യാപ്പിള്ള ഇവിടെ കിടക്കുന്ന മുഹൂർത്തത്തിൽ പെണ്ണ് ആ സമയം പോയി അവിടെ കിടക്കും.
ആ അവിടെ കിടക്കും അല്ലേ?
അവിടെ കിടക്കും.
ആ ഓക്കെ.
അത്
അപ്പോൾ ടോട്ടലി ഒരു മൂന്നാല് ദിവസത്തെ പ്രോഗ്രാമാണത് അല്ലേ?
ആ മൂന്നാല് ദിവസം കൂടുതലുണ്ടാകും. ചിലപ്പോൾ ഈ ദ്വീപിലെ ആൾ ആളെങ്കിൽ, അതായത് ഈ ദ്വീപിലെ ആൾ ഇവിടെ തന്നെ കെട്ടുന്ന ആളെങ്കിൽ, കല്യാണം കഴിക്കുന്ന ആളെങ്കിൽ ഒരുപാട് ഒരാഴ്ച ആ ഒരുപാട് ദിവസം കൊണ്ടാകും.
ആ ആ ദിവസങ്ങളുണ്ടാവും ഉണ്ടാവും.
ഇതിപ്പോൾ അവർ മിനിക്കോയ് ദ്വീപിൽ നിന്ന് വന്നതുകൊണ്ട്, വേറെ ദ്വീപിൽ നിന്ന് വന്നതുകൊണ്ട്
ആ ആ ഇപ്പോഴത്തെ മണവാളൻ മറ്റു ദ്വീപിലെ ആളാ അല്ലേ?
ആ മിനിക്കോയ് ദ്വീപാണ്, ആ മിനിക്കോയിലെ ആളാണ്.
മിനിക്കോയിലെ ആൾ അല്ലേ? ആ ഓക്കെ. അതുകൊണ്ട് പ്രോഗ്രാം കുറയും.
ആ ആ പ്രോഗ്രാം കുറയും. അത് അവിടെ ഷിപ്പും പ്രോഗ്രാം നോക്കിയിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞാൽ അവർക്ക് ആ ഡേറ്റിൽ പോകണം.
ആ ഡേറ്റിൽ പോകണം
അതുകൊണ്ട് ഇവിടെ പരിപാടി ഒന്ന് കുറച്ച് പിടിച്ചാണ്.
അതല്ലേ?
ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും.
ചെറിയൊരു ആശ്വാസം കിട്ടും. കാരണം അല്ലെങ്കിൽ അവർ പോകുന്നവർ നമ്മൾ അവരെ നോക്കണം.
ഓക്കെ. ആ നോക്കണം, അവരെല്ലാ സംഗതി നോക്കണം അല്ലേ?
എല്ലാ ദിവസവും നമ്മൾ നോക്കണം.
നമ്മൾ ജോലിയൊക്കെ ലീവാക്കിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം.
ജോലിയൊക്കെ നമുക്കൊരു ജോലിയും പോകാൻ പറ്റില്ല.
ഓക്കെ. ഇക്കെന്താ ചെയ്യണേ?
ഞാൻ ഓട്ടോറിക്ഷ ഓടണം.
ഡ്രൈവറാ അല്ലേ? ഓക്കെ ഓക്കെ.
ഓട്ടോ ആ
റാഹത്തല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ദ്വീപിലെ മൈലാഞ്ചി കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റിസ്ക്കാണ് അല്ലേ?
ഇത് നമ്മുടെ പ്യാപ്പിള്ള. ആ.
അങ്ങനെ പന്ത്രണ്ട് മണിയായിട്ടും വരൻ്റെ വീട്ടിൽ നിന്നും ആരും കാണാതായപ്പോൾ ഇവിടുത്തെ കുട്ടികൾ തന്നെ സ്റ്റേജ് അലങ്കരിക്കുന്ന തിരക്കിലായി. അവർ പാട്ട് പാടിയും അതോടൊപ്പം തന്നെ കഥ പറഞ്ഞും ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. ഇതിനിടയിൽ ഇതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ക്യാമറ പല തവണ ഓൺ ചെയ്ത് ഓഫാക്കി. സംഭവ സമ്മതിക്കാം, ഞാനിത് ഫസ്റ്റായിട്ട് കാണാം മൈലാഞ്ചി കല്യാണം.
ആ ഉം.
നമ്മളെ നാട്ടിലും വല്ലാതെ കണ്ടിട്ടില്ല, പക്ഷെ ഇവിടുത്തെ ഒരു വെറൈറ്റി ആണല്ലേ?
ആ നിങ്ങളവിടുത്തെ പോലെ ആവില്ലല്ലോ എന്തായാലും.
ആ അതെ അതെ.
നിങ്ങളിങ്ങനെ ഡാൻസ് പാട്ടൊക്കെ ഉണ്ടാവില്ലേ?
ഇവിടെ കൂടുതൽ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നോർമലായിട്ട്. പക്ഷെ ഇവരെങ്ങനെയാണെന്ന് അറിയില്ല, ഇത് മിനിക്കോയ്ക്കാരാണ്, ഞങ്ങൾ ഇവിടുത്തെ അല്ല.
ആ ഓക്കെ, അത് ശരി.
അപ്പം ഇവരെങ്ങനെയാന്ന് നമുക്കറിയില്ല, ഇനി കണ്ട് കാണണം ഇവരെന്താന്ന്.
ആ അത് സംഭവം സെറ്റാണ് കേട്ടോ. നോക്കുന്ന ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ്.
എന്നാ മതി കല്യാണം കഴിഞ്ഞാൽ
മാഷാ അല്ലാ, നല്ല മൈലാഞ്ചി അല്ലേ? ഇതാരട്ടൊന്ന് ഇതാരട്ടൊന്ന് ഏ അതെ, അടിപൊളി.
എങ്ങനെ ആള് മോലന്റെ തന്തയിച്ചത്
നിന്നെ മൈലാഞ്ചിയേട്ടാ, മൈലാഞ്ചി കാലത്ത് മൈലാഞ്ചി ഇട്ടിട്ടില്ല.
അന്ന് ഓനത് മോലൻ ചുറ്റിന്
എന്നിട്ട് എവിടെ? ചുവപ്പില്ലല്ലോ, ചുവപ്പില്ല.
ഇവിടെ വരെ.
സമതുക്ക, ഇതാണ് ആണ് പെണ്ണിന് ഒരുക്കുന്ന വീട് അല്ലേ? റൂമാ അങ്ങനെയാണോ?
ആണ് പെണ്ണല്ല, എന്റെ പെൺകുട്ടികൾക്കുള്ള അവർ വീട്ടിലൊരുക്കുന്ന റൂമാണിത്.
ഏ ഇത് ആരുടെ ചെലവിലാ?
ഇത് ഇത് പെണ്ണിന്റെ വാപ്പ റെഡിയാക്കുന്ന ആ ഒരുക്കുന്ന റൂമാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ റൂം ഇങ്ങനെ സെറ്റ് ഇങ്ങനെ സെറ്റപ്പ് ആയിരിക്കണം.
ആ ആ
കല്യാണം ഉം, പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നമ്മുടെ മോൾക്ക് നമ്മൾ ഇതേപോലത്തെ സെറ്റ് ചെയ്ത് കൊടുക്കണം.
ആ
എ സി ഒക്കെ പറ്റിയത് ഫുള്ള്
ഇത് അവർക്ക് രണ്ടുപേർക്കും പാടെ താമസിക്കാനുള്ള റൂം അല്ലേ?
താമസിക്കാനുള്ള റൂം.
ഓക്കെ, ഇനി അവർ എവിടെയാണ് താമസിക്കുക?
ഇനിയിപ്പം മണവാളൻ ഇവിടെ തന്നെയായിരിക്കും
മണവാളൻ ഇനി ഇവിടെ തന്നെ ഇവരെങ്ങോട്ട് ദത്തെടുത്തു, അതിന് വേണ്ടിയുള്ള റൂമാണ് ഇതില്ലേ?
ദത്തെടുത്തത്. അത് ഇങ്ങോട്ട് ചെലവ് കൊടുത്തിട്ടാണ് അവർ വരുന്നത്.
ആ, അതാ ചോദിച്ചത്, ചെലവ് അവരുടെ അല്ലേ?
അവർ തരുന്നത് ഫുള്ള് ചെലവ് അവരുടെ.
ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ബെഡ് സെറ്റ് ചെയ്യാണ്ട് അല്ലേ?
എല്ലാം കുറേ ഉണ്ട് ഇനി സെറ്റ് ചെയ്യാൻ ഐറ്റംസ്.
അതെ, ഓക്കെ. അപ്പോൾ നല്ല അടിപൊളി ഒരു റൂമിലെ നമ്മുടെ അവിടെ നമ്മുടെ കേരളത്തിലൊക്കെ വലിയൊരു വീട്ടിൽ കാണുന്ന റൂം ഇതുപോലെ തന്നെയാണ്.
ആ ഇതുപോലെ
പക്ഷേ അത് ഇവിടെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ റൂം ഇവിടെ ഉള്ള കാര്യം അറിയാൻ പറ്റില്ല.
ഇ- ആ ഇതിപ്പോ നിങ്ങള് നിങ്ങള് നിങ്ങളെ വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുവരുന്നല്ലേ റൂം ഒരുക്കിയിട്ട്.
ആ
പക്ഷെ ഇത് പെണ്ണിന്റെ വീട്ടിൽ തന്നെ പെണ്ണിനെ ഒരുക്കുക.
ആണല്ലേ? അപ്പോൾ എന്തായാലും ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് കേട്ടോ. നമുക്ക് റൂം അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരുടെ മരണം വരെ അവർ ഈ റൂമിൽ താമസിക്കും, അങ്ങനല്ലേ? ഞാൻ പഠിച്ചിട്ടുണ്ടല്ലേ കുറച്ചൊക്കെ.
ഇതേ സമയം ഈ വീട്ടുകാരെ പോലെ തന്നെ എഫേർട്ട് എടുക്കുന്ന മറ്റു ചിലരെയും ഞാൻ കണ്ടു കേട്ടോ. ഇതെല്ലാം അയൽവാസികളാണ്. കല്യാണത്തിൻ്റെ അതല്ലെങ്കിൽ ഈ മൈലാഞ്ചി കല്യാണത്തിന് ഭക്ഷണം, നാളെ രാവിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണവർ. ഉള്ളി പൊളിച്ചും അതോടൊപ്പം തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതെല്ലാം ഏറ്റെടുക്കുന്നത് അയൽവാസികളാണ് കേട്ടോ. അതേ, അതായത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന പോലെ എല്ലാം ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ. ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപത്. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവരതാ വധുവിനുള്ള എല്ലാ സാധനവും കൊണ്ട് മിനിക്കോയിൽ നിന്നും ഇവിടെ എത്തി. സാധാരണ ജസരി ഭാഷ സംസാരിക്കുന്ന അഗത്തിക്കാരുടെ നേരെ ഓപ്പോസിറ്റായിട്ട് മഹൽ ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് ഇവരെ വേഷങ്ങളിലും ഉണ്ടായിരുന്ന ഒരുപാട് മാറ്റങ്ങൾ. മിനിക്കോയിക്കാരും അഗത്തിക്കാരും തമ്മിൽ കണ്ടുമുട്ടിയാൽ പിന്നെ അവിടെ മലയാളം മാത്രമേ ഇവർ സംസാരിക്കുകയുള്ളൂ. ഇവരുടെ ഭാഷകൾ തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്.
പുയ്യാപ്പിള വരില്ല അല്ലേ?
പുതിയാപ്പിള നാളെ രാവിലെ നിക്ക കഴിഞ്ഞിട്ട് രാത്രി.
നാളെ രാത്രി അല്ലേ? Okay okay. ഇനി അവരെപ്പോൾ സ്റ്റേജുമ്പോൾ കയറും?
ഇതിപ്പോ അകത്ത് കയറിയിട്ട് മണവാട്ടിയും കൂട്ടിയിട്ട്.
ഡ്രസ്സ് മാറ്റണം അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഒരു ഫോട്ടോ കിട്ടി, നോക്കൊരു ഫോട്ടോ കിട്ടിയേ.
ഇവർ വരുന്നതിന് മുമ്പ് ഈ പന്തലിൽ നിറയെ ആളുകളായിരുന്നു. എല്ലാവരും നേരം വൈകിയത് കൊണ്ടാവാം എല്ലാവരും ഇവിടെ നിന്നും പോയി. ഏതായാലും ഇപ്പോൾ കുടുംബക്കാർ മാത്രമാണ് ഈ ഒരു ചടങ്ങിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. വധുവിൻ്റെ ആളുകളും വരൻ്റെ ആൾക്കാരും. പെണ്ണിൻ്റെ ചെരുപ്പ് മുതൽ തലയിലെ ഷോൾ വരെ ആ വരൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ളത് ശരിക്കും നമുക്കിവിടെ മനസ്സിലാക്കാമായിരുന്നു. കാരണം അതെല്ലാം ഇന്ന് മൈലാഞ്ചി ഇടാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് അവരെ കൈവശമുണ്ടായിരുന്നു. അതിൽപ്പെട്ട ചെരുപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. വളരെ അലങ്കരിച്ചു കൊണ്ടായിരുന്നു അതവർ കൊണ്ടുവന്നിരുന്നത്. വരൻ്റെ നാട്ടിൽ നിന്നുള്ള ആളുകൾ വന്നാൽ മാത്രമേ വധുവിനെ ഉമ്മയും എളാമ്മമാരും കൂടി പന്തലിലേക്ക് അയക്കൂ. അത് ദ്വീപിലെ ഒരു ചടങ്ങാണ്. ഏതായാലും ഈ ചടങ്ങ് കാണുമ്പോൾ തന്നെ വളരെയധികം വ്യത്യാസമുണ്ട് കേരളത്തിലെ ചടങ്ങുമായിട്ട്. ഏതായാലും വധുവിനെ എല്ലാവരും കൂടെ മൈലാഞ്ചി അണിയിക്കാൻ വേണ്ടിയിട്ടാ ആ ഇതുവരെ കെട്ടിവെച്ച സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി എല്ലാം ഇവിടെ വെച്ചിട്ടാണ്. അതായത് ഫോട്ടോ എടുപ്പും അതോടൊപ്പം തന്നെ മൈലാഞ്ചി ഇടലും. ഈ മൈലാഞ്ചി ഇടൽ ചടങ്ങ് തന്നെ രണ്ട് മൂന്ന് മണിക്കൂറുകൾ നീളുന്ന സംഭവമാണ്. ഇന്നത്തെ ദിവസം ഇവിടെ വലിയ ഫുഡ് പ്രോഗ്രാമൊന്നുമില്ല, എങ്കിലും ചെറിയ രീതിയിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. മെയിനായിട്ട് ഈ മൈലാഞ്ചി ഇടൽ കർമ്മമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമുക്ക് നിങ്ങളുടെ അടുത്ത് ഷൂട്ട് ചെയ്ത് എത്തിക്കാൻ കഴിയാത്ത സങ്കടം നല്ലോണമുണ്ട്. കാരണം ഈ ഫോട്ടോഷൂട്ട് ഒരുപാട് സമയം വൈകിയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൈലാഞ്ചി ഇടുന്ന ചടങ്ങ് കാണാൻ കഴിഞ്ഞില്ല. ഏതായാലും അടുത്തൊരു വീഡിയോ, കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. Wait and see.
Saheli Arabia ഗോത്രൻ dress മൽക്കയും ബരീനല്ല സഹലിയ ഗോത്രനല്ല.